ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തീരാനായിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എന്താണെന്നല്ലേ? ജീവിതത്തിൽ വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാക്കുക എന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാൻ തോന്നും. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ഇത് കേട്ടിട്ടുണ്ടെന്ന് തോന്നും. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. ഞാനും എൻ്റെ ജീവിതത്തിൽ പലതവണ ഗോളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ രീതിയിൽ ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നത് പോലും. ഈ രീതിയിലാണ് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണെങ്കിലും നിങ്ങളത് നേടിയെടുത്തിരിക്കും, ഉറപ്പാണ്. ഞാനിത് പറയാൻ കാരണം ഒരുപാട് ആളുകൾ ഈ രീതിയിൽ അവരുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങളെ നേടിയെടുത്തിട്ടുണ്ട് ഈ രീതിയിൽ ഗോൾ സെറ്റ് ചെയ്തപ്പോൾ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നാം പലപ്പോഴും ലക്ഷ്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല. ഇത് എഴുതി തയ്യാറാക്കാറുമില്ല. അതുകൊണ്ട് ഇതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കാറുമില്ല. ആഗ്രഹിക്കുന്ന വസ്തുക്കളെ ഒരു ലക്ഷ്യമാക്കി മാറ്റുക മാത്രമാണ് നാം പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനോട് നമുക്കൊരു ഇമോഷണലി കണക്ഷൻ ഉണ്ടാവാറില്ല. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കാറുമില്ല, അത് നേടിയെടുക്കാറുമില്ല. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന കാര്യം നിങ്ങളുമായി ഇമോഷണലി കണക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ അത് നേടിയെടുത്തിരിക്കും. ഞാനിത് പറയാൻ കാരണം ഓരോ അനുഭവങ്ങളിൽ നിന്നാണ്. ആദ്യമായി നമുക്ക് ആന്റണി ബ്രിക്സ് എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ഓതറുടെ സ്റ്റോറി എടുക്കാം. അദ്ദേഹം ക്യാൻസറിന്റെ മൂന്നാം ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഡോക്ടർമാർ ഇനി ഒരു വർഷമേ ജീവിക്കൂ എന്ന അവസ്ഥയിലാണ് ജീവിതമെന്നുള്ള അദ്ദേഹത്തെ വെളിപ്പെടുത്തുന്നത്. ആ സമയമാണ് അദ്ദേഹം തിരിച്ചറിയുന്നത്, തങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല, എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ, ഭാര്യയ്ക്ക് വേണ്ടി താൻ കാര്യമായി ഒന്നും സമ്പാദിച്ചിട്ടുമില്ല. ആ സമയത്താണ് അദ്ദേഹം തൻ്റെ മറന്നു കിടന്നിരുന്ന ഒരു കഴിവിനെ കുറിച്ച് ഓർക്കുന്നത്. തനിക്ക് എഴുതുവാൻ കഴിവുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ തിരക്കുകൾ മൂലം താൻ പലപ്പോഴും അതിനെ ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തനിക്ക് ഇനി കിട്ടിയിരിക്കുന്ന ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ എഴുതി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് തൻ്റെ ഭാര്യയ്ക്ക് സുഖകരമായി ജീവിക്കാൻ കഴിയും. ആ ഒറ്റ കാരണം കൊണ്ട് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അദ്ദേഹം ആ 3 പുസ്തകങ്ങൾ എഴുതി തീരുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് തുനിഞ്ഞിറങ്ങുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവൻ എങ്ങനെ പുസ്തകം കംപ്ലീറ്റ് ചെയ്യാമെന്നതിൽ മാത്രമായിരുന്നു. അവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം 3ഓളം പുസ്തകങ്ങൾ എഴുതി കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു മിറാക്കിൾ കൂടി അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിച്ചു. അദ്ദേഹത്തിനെ കാർന്നു തിന്നിരുന്ന ആ ഒരു ക്യാൻസർ അദ്ദേഹത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ സംഭവിച്ച മാജിക് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ചിന്ത രോഗാവസ്ഥ എന്നതിൽ നിന്ന് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ആ പുസ്തകത്തിലേക്ക് നീങ്ങിയപ്പോൾ താനൊരു രോഗിയാണെന്ന വിശ്വാസവും ചിന്തയും അദ്ദേഹത്തെ വിട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ അറിയാതെ ക്യാൻസറും അദ്ദേഹത്തെ വിട്ടുപോയി.
ഇവിടെ അദ്ദേഹം ആ പുസ്തകത്തിന് വേണ്ടി സമയം മാറ്റിവെച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള ഇമോഷണലിയുള്ള കണക്ഷനായിരുന്നു. അല്ലാതെ ഇദ്ദേഹം പണം സമ്പാദിക്കാൻ വേണ്ടിയാണത് ചെയ്തിരുന്നെങ്കിൽ എപ്പോഴേ അത് നിർത്തിപ്പോയാനേ. ശരിയല്ലേ ഞാനീ പറയുന്നത്? നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പലരും ഇതേപോലെ ജീവിതത്തിലെ സാഹചര്യം മൂലം പല അത്ഭുതങ്ങളും ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സാധാരണക്കാരായ ആളുകൾ ഇതേപോലെ ഹോസ്പിറ്റലിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ സ്വരുക്കൂട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു 15 വർഷം മുമ്പ് ഒരു സാധാരണക്കാരനായ മേഴ്സനായിരുന്ന ഒരു ഫാമിലി മാൻ തൻ്റെ മകൾക്ക് 18 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് തിരിച്ചറിയുന്നത് താൻ മകൾക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്നത്. ആ സമയത്ത് അദ്ദേഹം ധീരമായ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. എൻ്റെ മകളെ 21ഓ 22ഓ വയസ്സിനുള്ളിൽ കല്യാണം കഴിച്ചു വിടേണ്ടതാണ്. അതിനെന്നെ സഹായിക്കാൻ മറ്റാരുമില്ല. അതിനാൽ ഞാൻ ആ സമ്പാദ്യം കണ്ടെത്തിയേ മതിയാവൂ. ഇതിന് താൻ എന്തു ചെയ്യും? ആ ഒരു ചിന്തയായിരുന്നു അവിടുന്ന് അദ്ദേഹത്തിന് മുഴുവൻ. ഈ ചിന്തയെ തുടർന്ന് അദ്ദേഹം തൻ്റെ മേഴ്സൺ പണി വിട്ട് റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ഒന്നും അറിയാഞ്ഞിട്ട് പോലും തൻ്റെ മകൾക്ക് വേണ്ടി ഇത് ചെയ്യണമെന്നും സമ്പാദിക്കണമെന്ന ചിന്ത അദ്ദേഹത്തെ നിരന്തരമായി ആ പാതയിലൂടെ സഞ്ചരിപ്പിച്ചു. അത് അദ്ദേഹത്തിന് മുന്നിൽ അവസരങ്ങൾ കൊണ്ടുവന്നു. 2ഓ 3ഓ വർഷത്തിനുള്ളിൽ തന്നെ 15 വർഷം മുമ്പ് തന്നെ അദ്ദേഹം ഈ പറഞ്ഞ 10 ലക്ഷം രൂപയുടെ മുകളിൽ സമ്പാദിച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെയും മകളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമല്ലേ അദ്ദേഹത്തിനെ കൊണ്ട് അറിയാത്ത റിയൽ എസ്റ്റേറ്റിൽ പോയി പോലും സമ്പാദിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത്. എൻ്റെ കൺസൾട്ടിങ് എക്സ്പീരിയൻസിൽ ഇങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഒരു ലക്ഷ്യം മാത്രം രൂപീകരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആന്റണി ബർഗ്സൺ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തതുപോലെ വെറും മേഴ്സനായിരുന്ന ഒരു ചേട്ടൻ തൻ്റെ മകൾക്ക് വേണ്ടി 10 ലക്ഷം രൂപ സമ്പാദിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ കഴിയും. പക്ഷേ ആ ലക്ഷ്യം നിങ്ങൾ എന്തിനു വേണ്ടിയാണെന്നുള്ളത് കൃത്യമായി നിർവചിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്ക് കൃത്യമായ ഉത്തരമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ലക്ഷ്യം നേടിയെടുത്തിരിക്കും. ഞാൻ എൻ്റെയും ജീവിത അനുഭവത്തിൽ നിന്നാണ് ഈ ഒരു കാര്യം പറയുന്നത്. അത് എന്തിനു വേണ്ടിയാണെന്ന് ഫിക്സ് ചെയ്യുക. ഇമോഷണലി ആ ഗോളുമായി കണക്ട് ചെയ്യുക. ആ ഗോള് ഒരു പേപ്പറിൽ എഴുതി സൂക്ഷിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടനെയും ഉറങ്ങുന്നതിന് മുമ്പും സമയം കിട്ടുമ്പോഴെല്ലാം തൻ്റെ ലക്ഷ്യത്തെ നോക്കി ഇതിനാണ് താൻ ജീവിക്കുന്നതെന്ന് അവനവനെ തന്നെ ഓർമ്മിപ്പിക്കുക. ഈ ഒരു കാര്യം മാത്രം മതി നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്ത് പ്രശ്നങ്ങളും തീർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കാൻ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Thank you, thank you very much.